പ്രോഫിറ്റ് ആൻഡ് ആന്റി കാൻസർ മെഡിസിൻ കൗണ്ടറുകൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ക്യാൻസർ രോഗബാധിതരായവർക്ക് പൊതുവിപണിയിൽ ലഭിക്കുന്നതിനെ അപേക്ഷിച്ച് പരമാവധി വിലക്കുറവിൽ കാരുണ്യ ഫാർമസികളിൽ നിന്ന് മരുന്നുകൾ ഇതുവഴി ലഭിക്കും. തീർച്ചയായും ക്യാൻസർ രോഗികൾക്ക് വളരെ ആശ്വാസകരമാകുന്ന ഒരു ചുവടുവെപ്പാകും ഇത്. ഈ പദ്ധതിയുടെ ആദ്യഘട്ടമായി ഓരോ ജില്ലയിലെയും തെരഞ്ഞെടുത്ത 14 കാരുണ്യ ഫാർമസികളിലൂടെ ഉയർന്ന വിലയുള്ള ക്യാൻസർ മരുന്നുകൾ കുറഞ്ഞ വിലക്ക് ലഭ്യമാകും. നിലവിൽ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന എല്ലാ കാരുണ്യ ഫാർമസികളിലുമായി 250-ഓളം ബ്രാൻഡഡ് ഓങ്കോളജി മരുന്നുകൾ ലഭ്യമാണ്. ഇവയെല്ലാം തന്നെ ഈ കൗണ്ടറുകളിലൂടെ കുറഞ്ഞ വിലക്ക് ലഭ്യമാകും. ക്യാൻസർ ചികിത്സാ ചെലവ് ചുരുക്കുന്നതിൽ രാജ്യത്തിനാകെ മാതൃകയാകുന്ന ഒരു ചുവടുവെപ്പായി ഇത് മാറുമെന്ന പ്രതീക്ഷ പങ്കുവെക്കട്ടെ. അർബുദ ചികിത്സക്കുള്ള വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരില്ലാതെ രോഗികൾക്ക് ലഭ്യമാകുമെന്നതാണ് ഇതിൻ്റെ സവിശേഷത. 2% സേവന ചെലവ് മാത്രം ഈടാക്കിക്കൊണ്ടും കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലഭിക്കുന്ന ലാഭം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുമാകും ഈ കൗണ്ടറുകൾ പ്രവർത്തിക്കുക. 26% മുതൽ 96% വരെ വിലക്കുറവ് മരുന്നുകൾക്കുണ്ടാവും. ഉദാഹരണത്തിന്, വിപണിയിൽ ഏകദേശം 1.75 ലക്ഷം രൂപ വില വരുന്ന മരുന്നിന് 93% വിലക്കുറവുണ്ടെങ്കിൽ കേവലം 11,892 രൂപക്കായിരിക്കും അത് രോഗികൾക്ക് ലഭ്യമാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ആദ്യത്തെ കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി ആരംഭിക്കുന്നത്. വിപണി വിലയിൽ നിന്ന് 10 മുതൽ 93% വരെ വിലക്കുറവിൽ കാരുണ്യ ഫാർമസിയിലൂടെ 8,000-ൽ പരം ബ്രാൻഡഡ് മരുന്നുകൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. നിലവിൽ കേരളത്തിലുടനീളം 72 കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവയിൽ 7 എണ്ണം 24 മണിക്കൂറും പ്രവർത്തിക്കുന്നവയാണ്. ഇവയുടെ പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കുമെന്നറിയിക്കട്ടെ. ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചെങ്കിലും കേരളം വളരെ ഗൗരവത്തോടെ ഏറ്റെടുക്കേണ്ട ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പകർച്ചവ്യാധികളുടെ വ്യാപനം, ജന്തുജന്യ രോഗങ്ങളുടെ വർധനവ്, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളിൽ നാം ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. അവയിലൊന്നാണ് ക്യാൻസർ നിയന്ത്രണം. സംസ്ഥാനത്ത് 30 വയസ്സിന് മുകളിലുള്ളവരിൽ 9 ലക്ഷം പേർക്ക് ക്യാൻസർ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്.
ഇതിലേറ്റവും കൂടുതൽ സാധ്യത സ്തനാർബുദത്തിനാണ്. സ്ത്രീകളിൽ സെർവിക്കൽ ക്യാൻസറും വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ വികസിത രാജ്യങ്ങളുടെ മാതൃകയിൽ വാക്സിനേഷൻ നൽകി സെർവിക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി 2.5 കോടി രൂപ പ്രത്യേകമായി വകയിരുത്തിയിട്ടുമുണ്ട്. RCCയിലും MCCയിലും ഒട്ടേറെ നൂതന ചികിത്സാ സൗകര്യങ്ങൾ ഇക്കാലയളവിൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. RCCയിൽ സർക്കാർ മേഖലയിലെ ആദ്യ ലൂട്ടീഷ്യം ചികിത്സ ഏർപ്പെടുത്തുകയും ഗർഭാശയ ക്യാൻസർ കണ്ടെത്തുന്നതിന് സർവീസ് സ്കാൻ വികസിപ്പിക്കുകയും ചെയ്തു. RCCയിലും മലബാർ ക്യാൻസർ സെൻ്ററിലും റോബോട്ടിക് സർജറി, ഡിജിറ്റൽ പത്തോളജി എന്നിവയും ലഭ്യമാക്കുകയാണ്. ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സക്കുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പുറമെ സങ്കീർണമായ രോഗാവസ്ഥ കൈകാര്യം ചെയ്യുന്നതിനായി സവിശേഷ പരിപാടികൾ ആവിഷ്കരിക്കുന്നുണ്ട്. സമഗ്രമായ അർബുദ നിയന്ത്രണം ലക്ഷ്യമാക്കി തയ്യാറാക്കിയ കേരള ക്യാൻസർ കൺട്രോൾ സ്ട്രാറ്റജി അതിൽ പ്രധാനമാണ്. 3 ജില്ലകളിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ ആരംഭിച്ച ഈ പദ്ധതി ഇന്ന് സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി പ്രാരംഭ ദശയിൽ തന്നെ ക്യാൻസർ കണ്ടെത്തുന്നതിന് സർക്കാർ ആശുപത്രികളിൽ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ക്യാൻസർ പ്രാരംഭ പരിശോധനാ ക്ലിനിക്കുകൾ നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രിവെൻറ്റീവ് ഓങ്കോളജി ക്ലിനിക്കുകൾ എല്ലാ ജില്ലകളിലും ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്തനാർബുദം, വായിലെ ക്യാൻസർ, സെർവിക്കൽ ക്യാൻസർ തുടങ്ങിയവ വളരെ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ക്യാൻസർ ചികിത്സ ഏകോപിപ്പിക്കുന്നതിനായി സംസ്ഥാനത്തെ ക്യാൻസർ സെൻ്ററുകളെയും മെഡിക്കൽ കോളേജുകളെയും ജില്ലാ ജനറൽ താലൂക്ക് ആശുപത്രികളെയും ഉൾപ്പെടുത്തി ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ച് ചികിത്സ വികേന്ദ്രീകരിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ക്യാൻസർ രോഗത്തെ ചെറുക്കുന്നതിനുള്ള സമഗ്രമായ ഇടപെടലുകളാണ് സർക്കാർ നടത്തിവരുന്നത്. ക്യാൻസർ നിയന്ത്രണത്തിനും ചികിത്സക്കുമായി സർക്കാർ നടത്തിവരുന്ന ഇത്തരം ഇടപെടലുകളുടെ തുടർച്ചയായി വേണം ഈ സീറോ പ്രോഫിറ്റ് ആൻറ്റി കാൻസർ medicine കൗണ്ടറുകളുടെ ഉദ്ഘാടനത്തെയും കാണാൻ. വാഗ്ദാനങ്ങൾ നൽകുന്നത് പാലിക്കാനാണ് എന്ന നയം ഭരണരംഗത്ത് ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മുന്നേറുന്നത്. ഓരോ വർഷവും പ്രകടന പത്രികയിലെ പൂർത്തീകരിച്ച പദ്ധതികളേവ, പൂർത്തീകരിക്കാനുള്ളവ ഏവ എന്നത് സംബന്ധിച്ച് വിശദമായ പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന മാതൃക ഇന്ത്യയിൽ മറ്റെങ്ങും തന്നെ ഇല്ല. ആ നിലക്ക് ഭരണനിർവഹണത്തെ വളരെ ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. ഭരണനിർവഹണത്തെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി പ്രത്യേക ശ്രദ്ധ വേണ്ട മേഖലകളിൽ കേന്ദ്രീകരിക്കാനും അവിടങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ ഉറപ്പുവരുത്താനുമാണ് 100 ദിന കർമ്മപരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഈ സർക്കാരിൻ്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചുള്ള 100 ദിന കർമ്മപരിപാടികളുടെ ഭാഗമായാണ് ഈ സീറോ പ്രോഫിറ്റ് ആന്റി കാൻസർ medicine കൗണ്ടറുകൾ ആരംഭിക്കുന്നത്. വളരെ സന്തോഷത്തോടെ അവയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.